ശബരിമല ക്ഷേത്രത്തോളം പ്രാധാന്യമുള്ള മറ്റൊരിടമാണ് മാളികപ്പുറം ക്ഷേത്രത്തിന് സമീപത്തുള്ള മണിമണ്ഡപം. അവതാര ഉദ്ദേശം പൂർത്തിയാക്കിയ മണികണ്ഠൻ ശബരിമലയിൽ ആദ്യമെത്തിയത് ഇവിടെയാണെന്നാണ് വിശ്വാസം.
മാളികപ്പുറത്തമ്മയുടെ എഴുന്നള്ളത്തെന്ന് പലരും തെറ്റിദ്ധരിക്കുന്നത് മണിമണ്ഡപത്തിൽ നിന്നുള്ള അയ്യപ്പന്റെ എഴുന്നള്ളത്താണ്. അയ്യപ്പന്റെ സമാധിസ്ഥാനമാണ് ശബരിമല സന്നിധാനത്തെ മണിമണ്ഡപം എന്നാണ് വിശ്വാസം. മകരവിളക്ക് ദിനം മുതലാണ് ഇവിടെ കളമെഴുത്തും കുരുതിയും അടക്കമുള്ള ചടങ്ങുകൾ തുടങ്ങുന്നത്. ദ്രാവിഡാചാരപ്രകാരമാണ് മണിമണ്ഡപത്തിലെ പൂജകൾ. സാധാരണ ദിവസങ്ങളിൽ ശബരിമല സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകർക്ക് അടഞ്ഞുകിടക്കുന്ന മണിമണ്ഡപമാണ് കാണാൻ കഴിയുക. അകത്ത് കത്തിച്ച നിലവിളക്കും പീഠവും കാണാം. സമാധിസ്ഥാനമെന്ന സങ്കല്പത്തിലാണ് ഇരുമുടിക്കെട്ടിലെ ഭസ്മം ഇവിടെ വിതറുന്നത്. മകരസംക്രമത്തിന്റെ തലേന്നാണ് ഇവിടെ ശുദ്ധിക്രിയ നടക്കുക. മകരസംക്രമ ദിനം മുതലാണ് ചടങ്ങുകൾ ആരംഭിക്കുക. തന്ത്രിക്കോ മേൽശാന്തിക്കോ അല്ല, കുന്നക്കാട്ട് കുടുംബത്തിനാണ് ഇവിടത്തെ പൂജകളുടെ അവകാശം. മകരവിളക്ക് ദിനം മുതൽ കളമെഴുത്തും എഴുന്നള്ളത്തും ആരംഭിക്കും. അയ്യപ്പന്റെ മീശ വിരിച്ച മുഖത്തോടുകൂടിയ തിടമ്പാണ് എഴുന്നള്ളിക്കുന്നത്. ആദ്യ നാല് ദിവസം പതിനെട്ടാം പടിക്ക് സമീപം വരെ എഴുന്നള്ളി നായാട്ടുവിളിക്ക് ശേഷം മടക്കം. അഞ്ചാം ദിനം എഴുന്നള്ളത്ത് ശരംകുത്തി വരെ എത്തും. എല്ലാ ഉത്സവവും കഴിഞ്ഞ് ഭക്തരെ യാത്രയാക്കുന്നു എന്ന സങ്കല്പത്തിൽ വാദ്യമില്ലാതെ വിളക്കണച്ച് മടക്കം. ആറാം ദിവസത്തെ കുരുതിയോടെയാണ് മണിമണ്ഡപത്തിലെ ചടങ്ങുകൾ അവസാനിക്കുന്നത്. ശബരിമലയുടെ മൂലസ്ഥാനമാണ് മണിമണ്ഡപം. മറവപ്പടയെ തോൽപ്പിച്ച് ശബരിമല അയ്യപ്പൻ ഇരുന്ന സ്ഥലമാണ് ഇതെന്നാണ് വിശ്വാസം. സന്നിധാനത്തു നിന്നും ക്യാമറ പേഴ്സൺ രവി ബി മേനോനൊപ്പം നിതിൻ പ്രഭാകരൻ, Kerala Vision News.